Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നും വന്നിട്ടുള്ളൊരു ഫുഡ് ബ്ലോഗായിട്ടാണ്. അപ്പോൾ എന്താ വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാരങ്ങ കാന്താരി അച്ചാർ എങ്ങനെയാണ് ഇടുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ആദ്യം ചട്ടി ചൂടായ ശേഷം നന്നായിട്ട് ഒരു നല്ല എണ്ണ ഒഴിച്ച് വെക്കുക. ആ എണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെയും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ നാരങ്ങയും കാന്താരി മുളകും കുറച്ച് വിനാഗിരിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പൊക്കെ ഇട്ട്. അപ്പോൾ അത് സെറ്റായ ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. അത് ഇതിലേക്ക് മാറ്റിയ ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കളറ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കളർ വെച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ അച്ചാർ പൗഡർ, അതായത് ഈസ്റ്റേണിൻ്റെ അച്ചാർ പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ആവശ്യമുള്ളവർക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിട്ടോ, കാരണം ഇച്ചിരി ഒരു ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അച്ചാറുണ്ടാക്കാൻ. ചെറിയൊരു ടിപ്പാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ ആവശ്യത്തിന് മാത്രം നമുക്ക് വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസൊക്കെ ചേർത്തുള്ള ഒരു അച്ചാറല്ല, മറിച്ച് നമുക്ക് വീട്ടിലൊന്ന് ചെറുതായിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന രീതിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, അധികം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ വെള്ളം ഒഴിക്കാതെ നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ബായ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞാൻ വരാം കേട്ടോ.